തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പൂർത്തിയായപ്പോൾ സംസ്ഥാനത്ത് പതിനൊന്നിടത്ത് എൽ ഡി എഫിന് എതിരില്ല. മൂന്ന് വാർഡുകളിൽ എതിരില്ലാത്ത വിജയത്തുടക്കം നേടാനായതിന്റെ ആവേശത്തിലാണ് മലപ്പട്ടം പഞ്ചായത്തിലെ എൽ ഡി എഫ് പ്രവർത്തകർ. മലപ്പട്ടത്ത് നിന്നും എം സന്തോഷ് ചേരുകയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം. സന്തോഷ്, അങ്ങനെ എതിരില്ലാത്ത വലിയൊരു വിജയം സ്വന്തമാക്കിയതിന്റെ ആവേശമായിരിക്കും അവിടെ എങ്ങും കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു ആവേശത്തോടെ നമ്മുടെ പ്രവർത്തകർ എല്ലാവരും സന്തോഷത്തിനോ സന്തോഷിനോടൊപ്പം സന്തോഷത്തോടെ ചേരുന്ന കാഴ്ചയുമുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ.
ആ, തീർച്ചയായും സിന്ദൂരി, ഞാനിപ്പോൾ മലപ്പട്ടത്താണുള്ളത്. മലപ്പട്ടം നമുക്കറിയാം വലിയ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ്. മലപ്പട്ടം ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്നത് വലിയ കർഷക കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ പേരിലാണ്. എ കുഞ്ഞിക്കണ്ണൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരിലാണ്. ഇന്ന് എ കുഞ്ഞിക്കണ്ണൻ ദിനം കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരവസരത്തിൽ മലപ്പട്ടം അറിയപ്പെടുന്നത് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വായനശാലകളുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്ന വാർത്താ പ്രാധാന്യം നേടിയിരുന്ന ഒരു സ്ഥലമായിരുന്നു മലപ്പട്ടം. ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുൻപ് മലപ്പട്ടം മറ്റൊരു പ്രശ്നത്തിന്റെ പേരിലായിരുന്നു വാർത്താ പ്രാധാന്യം നേടിയത്. അന്ന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും സംഘടിപ്പിച്ച് ഇവിടേക്കെത്തി ഈ നാട്ടിൽ വലിയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ച് അങ്ങനെ ഈ മലപ്പട്ടം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോൾ മലപ്പട്ടം വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും പൂർത്തിയായപ്പോൾ മൂന്നിടങ്ങളിൽ എതിരില്ലാത്ത വിജയ തുടക്കം നേടിക്കൊണ്ട് ഈ നാട് അതിന്റെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം വീണ്ടും തുടരുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ വന്ന് വെല്ലുവിളിച്ചത് ഇത്തവണ വലിയ അട്ടിമറി നടത്തും എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ വിവാദമുണ്ടായ സ്ഥലത്ത് അടുവാപ്പുറത്ത് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിനോ രാഹുൽ മാങ്കൂട്ടത്തിനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എൽ ഡി എഫ് പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് മലപ്പട്ടത്ത് ഇവിടെ ഉള്ളത്. കാരണം അവർക്ക് തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ വലിയ വിജയ തുടക്കം നേടാൻ കഴിഞ്ഞതിന്റെ ഒരു ആത്മവിശ്വാസം തന്നെയാണുള്ളത്. നമുക്ക് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ കൂടെയുണ്ട്. ഒരു വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ ഉള്ളത് അല്ലേ?
ഞങ്ങൾ നല്ല ആവേശത്തിലാണുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം ഇവിടെ വന്ന് വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അവർക്കൊരു നോമിനേഷൻ കൊടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ് അവരെ സംബന്ധിച്ചുള്ളത്. എന്തിനേറെ യൂത്ത് നേതാവ് ഉണ്ട് എന്ന് പറയുന്ന അടുവാപ്പുറത്ത് പോലും നാലാം വാർഡിൽ യൂത്തിന് ഒരു സ്ഥാനം കൊടുക്കാൻ സാധിച്ചില്ല. അവിടെ ലീഗാണ് മത്സരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് അവർക്ക് സ്ഥാനാർത്ഥിനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂലല്ലോ. അവര് ഒരു ഒപ്പിട്ട് പോവാൻ പോലും ചെയ്യാൻ സാധിക്കാത്ത ഒരു സ്ഥാനാർത്ഥിനെ നിർത്തിയ ജനങ്ങൾ ഏത് രീതിയിലാണ് അത് പ്രതികരിക്കുക? അവർക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള അംഗീകാരം നൽകാൻ അവർക്ക് ജനങ്ങൾ തയ്യാറാവുമോ? ഒപ്പ് പോലും ശരിയായിട്ട് ഇടാൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്. പിന്നെ എന്തിനാ നമ്മളെ പറയുന്നത്?
ഏതായാലും വിജയ്, അതായത് നോമിനേഷന്റെ സമയം കഴിഞ്ഞപ്പോൾ വിജയം നേടിയ ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കണമെങ്കിൽ അതിന്റെ പിൻവലിക്കാനുള്ള സമയം കൂടി പൂർത്തിയാകേണ്ടതുണ്ട്. എങ്കിൽ കൂടിയും നമുക്ക് വിജയിച്ചു എന്ന് തന്നെ പറയാൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾ കൂടിയാണുള്ളത്. മത്സരിക്കാതെ ജയിക്കുന്നതിൽ സന്തോഷമാണോ ഉള്ളത്, അല്ല അതിന്റെ എന്താണ് അതിന്റെ ഒരു ഒരു മാനസികാവസ്ഥ? ഇപ്പോൾ മത്സരിച്ച് ജയിക്കണമെന്നായിരുന്നു ആഗ്രഹം.
മത്സരിച്ച് ജയിക്കണം തന്നെയാണ് ആഗ്രഹം. മത്സരിച്ചാൽ ജയിക്കുന്ന വാർഡുമാണ്. പിന്നെ ഒരു ആശാപ്രവർത്തക ആയതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ എനിക്ക് നല്ല ഒരു ഇതുണ്ടായിന്. അവരുടെ മനസ്സറിയുന്നതാണ്. ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൻ്റെ ഒന്നിച്ച് തന്നെയാണ് അവർ. യു ഡി എഫ് അനുഭാവികളായാലും കൂടുതലും നമ്മളെ കൂടെ നിൽക്കാൻ തന്നെയാണ് അവർക്ക് താല്പര്യം എന്നാണ് അവരെ അറിഞ്ഞത്.
എന്താണ് വലിയ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികളായി കേരളത്തിൽ മാറിയിട്ടുണ്ട്. ആ ആ എന്താണ് വാർഡിലെ ഒരു അവസ്ഥ?
മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
പൊതുവെ മലപ്പട്ടത്തിന്റെ രാഷ്ട്രീയം എങ്ങനെയാണ്?
ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ നല്ലൊരു സ്വീകരണം തന്നെയാണ് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നാല് മാസം മുമ്പ് നമ്മളെ കേരളത്തെ ആകമാനം ഒരു ഒരു പറ്റം മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വവും മലപ്പട്ടം ആകെ മാറിയെന്ന രീതിയിൽ വളരെയേറെ പ്രചരണം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി അടുവാപ്പുറം എന്ന സ്ഥലത്ത് രണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്ക് എതിർ സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലുമുള്ള ഒരു കപ്പാസിറ്റി ഇന്നത്തെ കോൺഗ്രസിനോ ഈ യു ഡി എഫിനോ ഇല്ല എന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്.
ഈ സി പി ഐ എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി കൂടിയുണ്ട്. നേരത്തെ മലപ്പട്ടം വലിയ സംഘർഷത്തിന്റെ ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ഒരു പ്രദേശമായിരുന്നു. അങ്ങനെയാണ് കേരളം മുഴുവൻ വീണ്ടും മലപ്പട്ടത്തെ അറിഞ്ഞത്. ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇപ്പോൾ എതിരില്ലാത്ത വിജയത്തിന്റെ പേരിലാണ്. ആ
ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ അടുവപ്പുറത്ത് കഴിഞ്ഞ സ്തൂപവുമായി ബന്ധപ്പെട്ടിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മലപ്പട്ടം അങ്ങനെ തന്നെ ഇങ്ങോട്ട് എടുക്കുവാന്ന് എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളാണ് അവർ പിന്നെ കോൺഗ്രസ് ഉൾപ്പെടെ അവരെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ മലപ്പട്ടത്ത് വന്ന് നടത്തിയിട്ടുള്ളത്. എന്നാൽ ആ അടുവപ്പുറം പ്രദേശത്ത് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിക്കുന്നതിന് പോലും കോൺഗ്രസ്സുകാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ട് പിന്നെ വാർഡിലാണ് എതിരില്ലാതെ ചുളിയാട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു വാർഡിൽ മലപ്പട്ടത്തും എതിരില്ലാതെ തിരഞ്ഞെടുക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഒപ്പ് ഇട്ടുള്ളത് വളരെ വ്യത്യാസമാണ്. നാല് ഒപ്പിട്ടത് നാല് തരത്തിലാണ് ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പട്ടിക തള്ളിപ്പോയിട്ടുള്ളത്.
സി പി I എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും അതോടൊപ്പം തന്നെ അഞ്ച് പതിറ്റാണ്ടിലധികം കാലം മലപ്പട്ടം കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ടി കെ ഗോവിന്ദൻ മാസ്റ്ററുണ്ട്. ഈ ചില ഈ എതിരില്ലാതെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന സമയത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത് അവിടെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്താൻ സമ്മതിക്കാത്തത്, അല്ലെങ്കിൽ നിർബന്ധിച്ച് നോമിനേഷൻ പത്രിക തള്ളിപ്പിക്കുകയാണ്, വലിയ ഭീഷണിയാണ് എന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്.
മലപ്പട്ടത്ത് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതിനോ നോമിനേഷൻ കൊടുക്കുന്നതിനോ യാതൊരുവിധ തടസ്സമോ ഭീഷണിയോ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഇവിടെ ആളെ കിട്ടാറില്ല, നോമിനേഷൻ കൊടുക്കാൻ ആളെ കിട്ടാറില്ല. മുമ്പൊക്കെ അവിടെ കൊടുത്തിരുന്നു. പഴയ കോൺഗ്രസിൻ്റെ കാലത്തൊക്കെ മലപ്പട്ടത്ത് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, മത്സരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എവിടെയും അവർക്ക് ഇന്നേ വരെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴവർക്ക് ആളെ കിട്ടാനില്ല. ഒരു തവണ പതിമൂന്ന് വാർഡിലും ഏകണ്ഠമായി തെരഞ്ഞെടുത്ത് ചരിത്രം സൃഷ്ടിച്ചൊരു പഞ്ചായത്തായത് പതിമൂന്ന് വാർഡിലും. അതിന് കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അവർക്ക് ആളെ കിട്ടാതെ വന്നപ്പോൾ, നാമനിർദ്ദേശം ചെയ്യാൻ ആളെ കിട്ടാതെ വന്നപ്പോൾ കള്ളയൊപ്പിട്ട് നാമനിർദ്ദേശം കൊടുത്തു. അത് വ്യക്തമാക്കപ്പെട്ട ഘട്ടത്തിലാണ് പതിമൂന്നും പിൻവലിച്ച് ഓടേണ്ടി വന്നത്. അതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പിൻവലിപ്പിച്ചത് എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇവിടെ വന്ന് വലിയ കോലാഹലം സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊന്നും മലപ്പട്ടത്തെ ജനത അംഗീകരിച്ചിട്ടില്ല. അതെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിലും പല വാർഡുകളിലും നോമിനേഷൻ കൊടുക്കാൻ ആളെ കിട്ടാറില്ല. അവസാനം ഇവിടുന്നൊക്കെ പിടിച്ചുകൊണ്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടാണ് അവർ നോമിനേഷൻ കൊടുക്കാറുള്ളത്. ആളെ കിട്ടാത്തത് കൊണ്ട് ഞങ്ങളോട് അല്ലെങ്കിൽ സി പി എമ്മിനോട് ഇടതുപക്ഷത്തോട് പ്രതിഷേധിച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. യഥാർത്ഥത്തിൽ മലപ്പട്ടത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ഒരു പങ്ക് വഹിക്കാത്തവരാണ് കോൺഗ്രസ്സുകാർ. ഈ നാടിൻ്റെ വികസനത്തിനോ മറ്റോ ഒരു പങ്ക് വഹിക്കാത്തവരാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ എക്കാലവും കോൺഗ്രസിനെ ഈ നാട് തള്ളിക്കളയുന്നു. അതുകൊണ്ട് നോമിനേഷൻ കൊടുക്കാൻ പോലും ആളെ കിട്ടാത്ത അവസ്ഥയാണ് കോൺഗ്രസിന് മലപ്പട്ടത്തുള്ളത്. അതിൽ ഞങ്ങളോട് പരിഭവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
ഇത് തന്നെയാണ് മലപ്പട്ടം എന്ന് പറയുന്നത്. ഇത് എ കുഞ്ഞിക്കണ്ണൻ്റെ നാടാണ്, വലിയ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള നാടാണ്, സ്വാതന്ത്ര്യ സമര കർഷക കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങൾ പിറന്ന മണ്ണാണ്. ഇവിടെ സംഘർഷമുണ്ടാക്കി ഈ നാടിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം ചേർന്ന് നടത്തിയതിന് അവർക്ക് നാട് നൽകിയ തിരിച്ചടി കൂടിയാണ് തിരഞ്ഞെടുപ്പിന് മുൻപേ ഈ നാട് എൽ ഡി എഫിന് നൽകിയിട്ടുള്ള വിജയത്തുടക്കം. സിന്ധു.